വീട്ടിലെ വിരുന്നുകാരൊക്കെ വിളിച്ചു വരുത്തിയിട്ട് ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും?
സംഭവം
സംഭവം ഇപ്പതേ മനഃപൂർവ്വം സംഭവിച്ചതല്ല, കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി. അതന്നെ. ഞാൻ എന്ത് ഫുഡ് ഉണ്ടാക്കുന്നുണ്ടെങ്കിലേ അതിനെ പ്രൊമോട്ട് ചെയ്യാൻ എനിക്ക് പുറത്തുനിന്ന് പൈസ കൊടുത്ത ഒരാളെ വെക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
ഞാൻ
ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് അങ്ങോട്ട് കഴിച്ചിട്ട് റിവ്യൂ പറഞ്ഞ് കുടുംബത്തിൽ എന്നെ പൊക്കിയടിക്കാനേ എൻ്റെ മാതാജി ഒരൊറ്റ ആൾ മതി. ഞാനിപ്പോൾ ഇത് മൂപ്പരെ കൊണ്ട് ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കുന്നതല്ല, മൂപ്പർക്ക് അതൊരു ഹരാണ് എന്നെ പൊക്കി വെക്കൽ.
ഞാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് കണ്ടാലേ മൂപ്പര് ഫോണെടുത്ത് കുത്തി വിളിച്ചിട്ടേ അത് പത്ത് കോപ്പി അടിക്കും.
കുടുംബക്കാരുടെ ഞാൻ വലിയ പാചകത്തിൽ പുലിയാന്ന് പൊക്കിയടിച്ച് പൊക്കിയടിച്ചിട്ട് അവർക്ക് എന്നെ കുറിച്ചിട്ട് ഏകദേശം ഒരു ധാരണ കിട്ടി, ഞാനൊരു വെപ്പുകാരിയാന്ന്. അങ്ങനെ ഇരിക്കെ ഞങ്ങളെല്ലാവരും കൂടി രാത്രി ഒരു ദിവസം എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിന്റെ വീട്ടിലേക്ക് നിൽക്കാൻ അങ്ങോട്ട് പോയി.
എല്ലാവരുടെ
അവരുടെ ഇടയിൽ എന്നെ പൊക്കിയടിച്ചതുകൊണ്ടും അമിതമായ പ്രോത്സാഹനം എനിക്ക് നൽകിയതുകൊണ്ട് തന്നെ അന്നത്തെ പാചകക്കാരി ഞാനാവട്ടെ എന്ന് അവരുള്ളവരെ കൊണ്ട് തീരുമാനിച്ചു.
ഇനി
ഇപ്പം എന്താ ഒന്നും അങ്ങോട്ട് നോക്കാനില്ല. അങ്ങനെ പാചകക്കാരിയായിട്ട് ഞാൻ അങ്ങോട്ട് ഒരുങ്ങി. എൻ്റെ പാചകത്തിൽ ഇസ്തിരി എടുത്ത് നോക്കാന്നുണ്ടെങ്കിൽ അതിലേറ്റവും ഇടപിടിച്ച സംഭവമാണ് ചിക്കൻ പുലാവ്. അപ്പം അന്നത്തെ താരം അതന്നെ.
എന്നത്തെ
എന്നത്തെ പോലെ കറക്റ്റ് മെഷർമെൻറ്റില്ലേ ഇടാനുള്ളതൊക്കെ ഇട്ട് ചേർക്കാനുള്ളതൊക്കെ ചേർത്തിട്ടൊക്കെ തന്നെ വെച്ചത്. പക്ഷേങ്കിലേ എന്താണ് പണിവാളി, പുലാവേ പഴുത്ത പ്ലാവിൻ്റെ ഇല പോലെ അങ്ങോട്ടായി.
എല്ലാം
എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പിൽ നിന്ന് അങ്ങ് ഇറക്കി വെക്കാൻ നേരല്ലേ അരിയെന്ന് പോലും തിരിച്ചറിയുന്നില്ല. അരിയുടെ സ്ട്രക്ചറൊക്കെ മാറി ഒരുമാതിരി കഞ്ഞി പോലെ അങ്ങോട്ടായി.
എന്നാലേ
എന്നാലേ പണി പാളിന്ന് പറയാനേ ഞാൻ അങ്ങോട്ട് തയ്യാറായില്ല. നമ്മുടെ നെയ്ച്ചോറ് വെച്ചാലേ ആദ്യം സ്റ്റിക്കി പോലെ ഇരിക്കും, പിന്നെ തണുത്ത് കഴിഞ്ഞാൽ അതങ്ങോട്ട് വിടുന്ന് പറഞ്ഞിട്ട് അവരവിടെ പിടിച്ച് മണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞ് സമയം ഒരു മണി കഴിഞ്ഞ്.
അരമണി
ഇനി ഇത് ഇവിടെ ഇരുന്ന് തണുത്ത് വിടുമോ തോന്നില്ല, ഈ കൊണ്ട് ഈ ഫ്രീസറിൽ വെച്ച് നോക്ക് വിടുമോ നോക്കാന്ന് പറഞ്ഞാൽ അവരെ കളിയാക്കി.
ഇനി.
അപ്പം നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട.